Poonthanam, ഞാൻ ഉണ്ണിയായിട്ടുള്ളപ്പോൾ പിന്നെയും ദുഃഖിക്കണോ?
സാവിത്രി.
എന്താ വിളിച്ചേ?
സാവിത്രി ഇപ്പോ എന്തെങ്കിലും ശബ്ദം കേട്ടുവോ? ഞാൻ കേട്ടു. ഭഗവാൻ വന്ന് പറഞ്ഞു. എന്താ പറഞ്ഞെന്ന് വല്ല പിടിയുണ്ടോ? ഞാൻ ഉണ്ണിയായിട്ടുള്ളപ്പോ എന്തിനാ ദുഃഖിക്കണമെന്ന് ഞാൻ നല്ലോണം കേട്ടു. കൃഷ്ണാഷ്ടകം ചൊല്ലിത്തീർന്നപ്പോ അടുത്തു വന്നാ പറഞ്ഞത്, ഉണ്ണി പോയില്ലേ, പകരം ഉണ്ണികൃഷ്ണനാ ഇനി നമ്മുടെ ഉണ്ണി.
ആറ്റുനോറ്റുണ്ടായ എന്റെ ഉണ്ണി ചോറൂണ് ദിവസം തന്നെ ദൈവം തിരിച്ചു വിളിച്ചു. അതെനിക്ക് സഹിക്കാൻ കഴിയണില്ല.
വ്യസനിക്കാതെ സാവിത്രി, പുത്രദുഃഖത്താൽ വലയുന്ന നമുക്ക് ഭഗവാൻ ഗുരുവായൂരപ്പന്റെ പാദപൂജ അഭീഷ്ടദായകമാണെന്ന് ഞാൻ കരുതുന്നു. ഭഗവാനെ, അങ്ങല്ലാതെ അടിയന് മറ്റാരും ആശ്രയമില്ലേ? കൃഷ്ണ കൃഷ്ണ ഭഗവാനെ, അടിയന് ഉണ്ണിയായി അങ്ങ് മാത്രം മതി. വേറെ ഈ ലോകത്ത് യാതൊന്നും വേണ്ട. ആ തിരുമുടിയിൽ ചൂടിയ മയിൽപ്പീലിയും പുഞ്ചിരി തൂകുന്ന മുഖവും മഞ്ഞപ്പട്ടുടയാടകളും കാൽത്തളകളുടെ ശബ്ദവും പൊന്നോടക്കുഴലിന്റെ നാദവും, കണ്ണാ എന്റെ മണിവർണ്ണ, ഈ ഉള്ളവന്റെ ഉള്ളിൽ ഇതല്ലാതെ മറ്റൊന്നും ഇല്ലേ ഇല്ല. കൃഷ്ണ ഗുരുവായൂരപ്പ, കൃഷ്ണ ഗുരുവായൂരപ്പ, കൃഷ്ണ ഗുരുവായൂരപ്പ, കൃഷ്ണ ഗുരുവായൂരപ്പ, കൃഷ്ണ ഗുരുവായൂരപ്പ, കൃഷ്ണ.
വരൂ, നേരം വളരെയായി, വന്നു കിടക്കൂ.
ഇത് തന്നെ ഒരു സായുജ്യമല്ലേ സാവിത്രി? ഭഗവാനോട് എത്ര പറഞ്ഞാലും മതിയാകുന്നില്ല. നോക്കൂ ആ പുഞ്ചിരി.
മതി, നാളെയും ആകാമല്ലോ.
ഒരു നിമിഷം പോലും ഭഗവാന്റെ മുമ്പിൽ നിന്ന് മാറാൻ തോന്നുന്നില്ല. ഒരു ദുഃഖവുമില്ല, പരമാനന്ദം. പോയി കിടന്നോളൂ, എനിക്ക് ഉറക്കമേ കാണില്ല. പൊയ്ക്കോളൂ. ഭഗവാനെ കൃഷ്ണ, പരമ്പൊരുളായ അങ്ങയുടെ പാദാംബുജങ്ങളിൽ ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു.
ഭഗവാനെ, അടിയനിപ്പോ അശേഷം ദുഃഖമില്ല. മനസ്സിൽ എപ്പോഴും അങ്ങയുടെ രൂപം മാത്രം. കണ്ണ, ഭഗവത് ചിന്ത എല്ലാ വേദനകളെയും ഇല്ലാതാക്കുന്നു. ബന്ധങ്ങളുടെയും ബന്ധനങ്ങളുടെയും ദുഃഖമകറ്റുന്ന സച്ചിദാനന്ദ, ഈ ദാസനെ അനുഗ്രഹിക്കണമേ. ഗോപികമാരുടെ കണ്ണിലുണ്ണിയായി മാറിയ ആ ബാലഗോപാലന്റെ അത്ഭുത പരാക്രമങ്ങൾ കേൾക്കാത്ത ചെവി, അതിനെ ചെവി എന്ന് പറയാൻ പാടില്ല, വെറും ദ്വാരം മാത്രം. സകല ചരാചരങ്ങളെയും പരിപാലിച്ച് രക്ഷിക്കുന്ന കാർവർണ്ണന്റെ വീരകൃത്യങ്ങളെ വാഴ്ത്താത്ത നാവും തവളയുടെ നാവും തമ്മിൽ എന്താ വ്യത്യാസം?
ഭാരഃ പരം പട്ടകിരീടജുഷ്ടം അപ്യുത്തമാംഗം നനമേൻ മുകുന്ദം. ശാവൗ കരൗ നോ കുരു തപസ്സ പശ്യാം ഹരേർലസത്കാഞ്ചന കങ്കണൗ.
അതായത് ഹരിയെ നമിക്കാത്ത ഭൂപാല ശിരസിന് കിരീടം വെറും ചുമട് മാത്രമാണ്. ഈ ഭുവനത്തെ കാത്തുപോറ്റുന്ന ആ കാരണപുരുഷനെ തൊഴാത്ത കൈകൾ സ്വർണ്ണവളകൾ അണിഞ്ഞാൽ പോലും അവ ശവക്കൈകളാണ്. കൃഷ്ണ ഗുരുവായൂരപ്പ. കൃഷ്ണ ഗുരുവായൂരപ്പ.
കരുണാനിർഭരമായ കടാക്ഷത്താൽ അടിയനെ സർവ്വരോഗങ്ങളിൽ നിന്നും രക്ഷിച്ച കൃഷ്ണ, അങ്ങയുടെ സത്വാത്മക വപുസ്സിനെ അടിയൻ ധ്യാനിക്കുന്നു. അനാഥനായ എന്നെ എന്നുമെന്നും കടാക്ഷം അർപ്പിക്കണേ ഭഗവാനെ. കൃഷ്ണ നാരായണ നാരായണ.
എന്തൊരു കവിത, അപാരമായ പാണ്ഡിത്യം, ഭക്തി അങ്ങനെ വഴിഞ്ഞൊഴുകുകയല്ലേ. ഗുരുവായൂരപ്പന് വളരെ ഇഷ്ടമായി കാണും. അതുകൊണ്ടല്ലേ വാതരോഗം വന്ന് നടക്കാൻ കഴിയാതിരുന്ന ഭട്ടതിരിക്ക് അസുഖം മാറിയത്. ഭഗവാന്റെ ഓരോ മായാവിലാസങ്ങൾ.
അദ്ദേഹത്തിന് സുഖമായി. ഓ,
തിരുമേനി കണ്ടില്ലേ അദ്ദേഹം പോയത്? മുമ്പൊക്കെ ഞൊണ്ടിയും വിറച്ചു നടന്ന ആളല്ലേ.
പൂജിക്കുകയും യാചിക്കുകയും ചെയ്താൽ ഭഗവാൻ എന്തും നൽകും. ഭഗവാനെ കൃഷ്ണ ഭക്തവത്സല കൃഷ്ണ കൃഷ്ണ.